അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഈ കാണുന്ന സിറ്റ് ഔട്ടിൽ ചെറിയൊരു ചാരിപ്പടി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അത് ഇരിക്കണ ബെഞ്ചൽ ബെഞ്ചെല്ലാം സ്റ്റീലിൽ ഫ്രെയിം അടിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഗ്രാനൈറ്റ് ഇടുകയാണ് ചെയ്യുക. പൈപ്പൊക്കെ ഇവിടെ ഇറക്കിയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുക വെച്ചെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. Thank you. നമ്മൾ ചാരിപ്പാടിയുടെ ഇരിക്കുന്ന ബെഞ്ചിൻ്റെ ഫ്രെയിം വർക്കാണ് കേട്ടോ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ഉള്ളിൽ രണ്ട് ലെയറും കൂടി ഓടിക്കും, എന്നിട്ട് അതിൻ്റെ മുകളിൽ ഗ്രാനൈറ്റ് വരിക. ഇനി അടുത്തായിട്ട് ഇതിൻ്റെ കാലുകൾ വെക്കാൻ പോവാണ് കേട്ടോ. ഹോളടിച്ച് കഴിഞ്ഞു കേട്ടോ. കാലെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കാല് ഉറപ്പിച്ചിട്ടില്ല, കാല് ഉറപ്പിക്കാൻ പോവാണ് കേട്ടോ. ബെഞ്ച് സെറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യാനുള്ളത് ചാരിപ്പടി കയറ്റണം. ഇതിൻ്റെ ഉള്ളിൽ രണ്ട് ലെയർ ഓടും കേട്ടോ. ഒന്നുക്കൊന്നിൻ്റെ സ്ക്വയർ രണ്ട് ലെയർ ഓടിക്കും. ടോപ്പ് റെയിൽ വെച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി അടുത്ത് നമുക്ക് അതിൻ്റെ ഉള്ളിലത്തെ എസ് ബെൻഡാണ് വെക്കാനുള്ളത്. എസ് ബെൻഡ് വെച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് മൂന്ന് ലെയർ, മൂന്ന് ലൈനാണ് വരിക. അതിൻ്റെ ഉള്ളിൽ ഹോളോ ബോൾ ഉണ്ടാവും. അതുപോലെ ഈ അഡ്ജ് അങ്ങോട്ട് മുട്ടിക്കണം, അതുപോലെ അറ്റത്ത് ആ അഡ്ജ് ചുമരിൻ്റെ മുകളിലേക്ക് മുട്ടിക്കണം. അങ്ങനെ ടോപ്പ് റെയിൽ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഈ എൻഡിൽ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു, അതേപോലെ തന്നെ ഈ എൻഡിലും ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് മൂന്ന് ലെയർ ഓടിക്കുകയാണ്. അങ്ങനെ മൂന്ന് ലെയർ പുറത്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതേപോലെ ഇവിടെ വെച്ച് കവർ ചെയ്യണം, ഈ സൈഡിലേക്ക് വെച്ച് കവർ ചെയ്യണം. അതേപോലെ എൻഡിലും നമുക്ക് ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനുണ്ട് കേട്ടോ.
സെറ്റിംഗ് എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് വെൽഡിങ്ങിൻ്റെ വർക്കാണ് നമുക്ക് ചെയ്യാനുള്ളത്. അടുത്തതായിട്ട് നമ്മൾ വെൽഡിംഗ് ആയിട്ടാണ് ഇപ്പോൾ ചെയ്യാൻ പോണത്. അപ്പോൾ വെൽഡിങ് കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യണത് പോളിഷിങ് വർക്കാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗ്രൈൻഡ് ചെയ്ത് പ്ലേപ്പ് ഇട്ട് മാറ്റടിച്ച് പോളിഷിങ് ആണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ പോളിഷിങ് വർക്ക് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതിൻ്റെ മുകളിൽ ഗ്രാനൈറ്റ് ഇടാനുണ്ട്. അത് കഴിഞ്ഞാൽ ഗ്ലാസ് ഫിറ്റ് ചെയ്യാനുണ്ട്. അത് ഗ്രാനൈറ്റ് ഇട്ടതിന് ശേഷം നമ്മൾ ഗ്ലാസ് ഫിറ്റ് ചെയ്യുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ഗ്രാനൈറ്റ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അതേപോലെ തന്നെ ഈ സൈഡിലും ഗ്രാനൈറ്റ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അടിയിൽ ഗ്ലാസും ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ വർക്ക് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.